ലോകരാജ്യങ്ങളെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ കൊറോണ വൈറസ് പുതിയ രൂപത്തിൽ ജനിതകമാറ്റം സംഭവിച്ച് പുറത്തു വന്നിരിക്കുന്നു എന്ന വാർത്ത വളരെ ഞെട്ടലോടെയാണ് ലോകരാജ്യങ്ങൾ കേട്ടിരിക്കുന്നത്. ബ്രിട്ടനിൽ ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസിൻ്റെ വ്യാപനത്തിൽ ലോകത്ത് ആശങ്ക പരക്കുകയാണ്. അതിവ്യാപനശേഷിയുള്ള വൈറസാണ് ഇപ്പോൾ വ്യാപിക്കുന്നത് എന്നതിനാൽ യൂറോപ്പടക്കം പല പ്രദേശങ്ങളും യു കെയിൽ നിന്നുള്ള എല്ലാ യാത്രക്കാരെയും വിലക്കിയിരിക്കുകയാണ്. അതേസമയം സ്ഥിതി നിയന്ത്രണാതീതമാണെന്ന് ബ്രിട്ടൻ അറിയിച്ചിട്ടുണ്ട്. യു കെയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ട്രെയിൻ സർവീസും നിർത്തലാക്കിയിട്ടുണ്ട്. നേരത്തെയുള്ളതിനേക്കാൾ മാരക വ്യാപനശേഷിയാണ് ജനിതക മാറ്റത്തിലൂടെ വൈറസിന് സംഭവിച്ചത്. എഴുപത് ശതമാനത്തിലേറെയാണ് വ്യാപനശേഷി. അതേസമയം വ്യാപനശേഷി കൂടുന്നതിനനുസരിച്ച് മരണനിരക്ക് കൂടുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മരണനിരക്കിൽ മാറ്റമില്ലെന്നാണ് ബ്രിട്ടൻ അറിയിക്കുന്നത്. നിലവിലെ വാക്സിനുകൾ ജനിതകമാറ്റം സംഭവിച്ച വൈറസിനെ പ്രതിരോധിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാ ആവശ്യമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിലെ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. കഴിഞ്ഞ സൺഡേ മാത്രം പതിമൂവായിരം പേർക്കാണ് പുതിയ തരം കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ലണ്ടൻ മേഖലയിലും തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലുമാണ് രോഗവ്യാപനം നടന്നിരിക്കുന്നത്. അതേസമയം കോവിഡിൻ്റെ പുതിയ രൂപം വിവിധ രാജ്യങ്ങളിൽ പടരുന്ന പശ്ചാത്തലത്തിൽ സൗദി അറേബ്യയും മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കര, നാവിക, വ്യോമ അതിർത്തികൾ സൗദി അറേബ്യ വീണ്ടും അടച്ചു. ഒരാഴ്ച സമയത്തേക്കാണ് അടച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ വീണ്ടും വിലക്ക് തുടരുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഏതായിരുന്നാലും കൊറോണയുടെ പുതിയ രൂപഭാവം ലോകത്തെ മൊത്തം ഭയത്തിലും ഭീതിയിലുമാക്കിയിരിക്കുകയാണ്.